നമസ്കാരം സുഹൃത്തുക്കളെ, ഒരു 7 വർഷം പഴക്കമുള്ള Uber Driver പ്രൊഫൈൽ എക്സ്പീരിയൻസ് ആണ് ഈ വീഡിയോയിലൂടെ ഞാനപ്പോൾ നിങ്ങളിൽ എത്തിക്കുന്നത്. നിങ്ങളൊരു ഓൺലൈൻ taxi മേഖലയിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഇൻഫർമേഷൻ ഇതിലൂടെ ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. 7 വർഷം കൊണ്ട് 7453 ട്രിപ്പുകളാണ് ഞാൻ ഈ പ്രൊഫൈലിലൂടെ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഒരു 2018 മോഡൽ ആൾട്ടോ 800 CNG വാഹനമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിലവിൽ Kochi യിലെ ഓൺലൈൻ taxi മേഖല വളരെ പ്രതിസന്ധിയിലൂടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ക്രമാതീതമായിട്ട് വാഹനങ്ങൾ വർദ്ധിക്കുന്നതാണ് ഇതിനൊരു പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. വാഹനങ്ങളുടെ വർധനവിനനുസരിച്ച് കസ്റ്റമർ റേഷ്യോ വർദ്ധിക്കുന്നില്ല. അതായത് ദിവസേന ഒരു 5 പുതിയ വാഹനങ്ങളോളം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ അറ്റാച്ച് ചെയ്യുന്നുവെങ്കിൽ ചുരുങ്ങിയതൊരു 3 പുതിയ കസ്റ്റമേഴ്സ് ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു കസ്റ്റമറിനൊരു ഓൺലൈൻ taxi സേവനം ആവശ്യമെങ്കിൽ 1 കിലോമീറ്റർ ചുറ്റളവിൽ ഏകദേശം 30ഓളം വാഹനങ്ങൾ ഒരേ സമയം സർവീസിന് ലഭ്യമാണ്. കൂടാതെ ഓട്ടോറിക്ഷകളും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഓടിത്തുടങ്ങിയതൊക്കെ ഒരു കാരണമാണ്. ഓരോ വർഷവും പുതിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാണ് Kochi യിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് കസ്റ്റമേഴ്സിന് സ്പ്ലിറ്റാക്കാനും കാരണമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള എല്ലാ ആപ്ലിക്കേഷനും നമ്മൾ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് ഒരേ സമയം ഓൺലൈനാക്കി വെക്കാറാണ് പതിവ്. ട്രിപ്പുകൾ വരുന്നതനുസരിച്ച് നമ്മൾ കസ്റ്റമറെ കോളിലൂടെയോ അല്ലെങ്കിൽ മെസ്സേജിലൂടെയോ ആപ്ലിക്കേഷനിൽ തന്നെ കോൺടാക്റ്റ് ചെയ്ത് കസ്റ്റമറോട് ഉണ്ടെന്ന് ട്രിപ്പ് കൺഫേം ആക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ പിക്കപ്പ് ലൊക്കേഷനിലേക്ക് മൂവ് ചെയ്യാറുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ചെല്ലുന്ന സമയത്ത് കസ്റ്റമർ പിക്കപ്പ് ലൊക്കേഷനിൽ ഉണ്ടാവണമെന്നില്ല. കാരണം നമുക്ക് ലഭിക്കുന്ന ബുക്കിങ്ങുകൾ ഒരുപക്ഷെ കസ്റ്റമറുടെ പിക്കപ്പ് ലൊക്കേഷൻ മാറിപ്പോയത് കൊണ്ട് ലഭിച്ച ബുക്കിങ്ങുകൾ മറ്റു വാഹനങ്ങൾ ക്യാൻസൽ ചെയ്യുന്നത് കൊണ്ടോ നമുക്ക് സ്കിപ്പായി നമുക്ക് ലഭിക്കുന്നതായിരിക്കാം. അപ്പോൾ ഈ സമയം ലഭിക്കുന്ന ബുക്കിങ്ങുകളെല്ലാം തന്നെ നമുക്ക് കസ്റ്റമർ ഉണ്ടോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ കോൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ കസ്റ്റമർ വളരെ തിരക്കുള്ള സമയത്താണ് ബുക്കിംഗ് നമുക്ക് ലഭിച്ചതെങ്കിൽ വണ്ടി വരാൻ താമസമുള്ളത് കൊണ്ട് ചിലപ്പോൾ കിട്ടുന്ന വണ്ടിയിൽ കയറി ചിലപ്പോൾ അത്യാവശ്യമുള്ള കസ്റ്റമേഴ്സൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 3 കിലോമീറ്ററൊക്കെ സഞ്ചരിച്ചാണ് കസ്റ്റമറെ പിക്ക് ചെയ്യാൻ ചെല്ലുന്നതെങ്കിൽ അന്നേരം കസ്റ്റമർ അവിടെ ഇല്ലെങ്കിൽ നമ്മൾ ആ സഞ്ചരിച്ച 3 കിലോമീറ്ററിന് നഷ്ടമായിട്ടുള്ള ഇന്ധനം നമ്മുടെ നഷ്ടത്തിൽ തന്നെ കൂട്ടേണ്ടി വരും. കാരണം കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോകുന്നതിനുള്ള ചാർജൊന്നും കമ്പനി നമുക്ക് ഈടാക്കി തരുന്നതല്ല. കസ്റ്റമറെ പിക്ക് ചെയ്തതിന് ശേഷം കസ്റ്റമറെ ഡ്രോപ്പ് ചെയ്യുന്ന ദൂരം വരെയുള്ള ഫെയർ മാത്രമേ നമുക്ക് ചാർജായിട്ട് തരുന്നുള്ളൂ. പിന്നെ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ കസ്റ്റമർ ഇല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷം ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ ഒരു 15 രൂപ മുതൽ 20 രൂപ വരെ നമുക്ക് ക്യാൻസലേഷൻ ഫീ ആയിട്ട് ലഭിക്കുകയുണ്ടാകും. പക്ഷേ അതൊന്നും നമ്മൾ ഈ 3 കിലോമീറ്റർ സഞ്ചരിച്ചതിൻ്റെ ഇന്ധനത്തിൻ്റെ ചാർജിൻ്റെ ഒരു പകുതി പോലും ആകത്തില്ല. കൂടാതെ ട്രിപ്പുകളെല്ലാം തന്നെ നമ്മൾ കമ്മീഷൻ അടിസ്ഥാനത്തിലാണ് എടുക്കുന്നത്. ഏത് പ്ലാറ്റ്ഫോം വഴിയാണ് നമുക്ക് ട്രിപ്പ് ലഭിക്കുന്നത് ആ പ്ലാറ്റ്ഫോമിന് അതിൻ്റെ കമ്മീഷൻ അവർക്ക് നൽകേണ്ടതാണ്. ട്രിപ്പുകൾ രണ്ട് തരത്തിലാണ് നമുക്ക് ലഭിക്കുന്നത്. ഒന്ന് ക്യാഷ് പേയ്മെൻറ്റ്, മറ്റേത് ഓൺലൈൻ പേയ്മെൻറ്റാണ്. ആ ക്യാഷ് പേയ്മെൻറ്റ് ട്രിപ്പുകൾ ട്രിപ്പിൻ്റെ പേയ്മെൻറ്റ് കസ്റ്റമർ ട്രിപ്പ് കഴിയുന്ന പ്രകാരം നമ്മുടെ ആപ്ലിക്കേഷനിൽ കാണിക്കുന്ന എമൗണ്ട് എത്രയാണോ അത് നമ്മുടെ കയ്യിൽ ക്യാഷായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ UPI ID അക്കൗണ്ടിലേക്ക് സെൻഡ് ചെയ്തോ അയക്കുന്നതാണ്. എന്നാൽ ഓൺലൈൻ പേയ്മെൻറ്റ് ട്രിപ്പുകളിൽ ട്രിപ്പിൻ്റെ പേയ്മെൻറ്റ് ഓൾറെഡി കസ്റ്റമർ ബുക്കിംഗ് ആപ്ലിക്കേഷനിൽ നേരത്തെ പേ ചെയ്തതോ അല്ലെങ്കിൽ കസ്റ്റമറുടെ ബാങ്ക് അക്കൗണ്ട് ബുക്കിംഗ് ആപ്ലിക്കേഷനിൽ ലിങ്ക് ചെയ്തതോ ആയിരിക്കും. അപ്പോൾ ട്രിപ്പ് കഴിയുന്ന പ്രകാരം ഇതിൻ്റെ എമൗണ്ട് കസ്റ്റമറുടെ പക്കൽ നിന്നും കമ്പനി ഈടാക്കിയിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് തരുന്നതുമാണ്. ഇത് ഞാൻ കംപ്ലീറ്റ് ചെയ്ത ഒരു ക്യാഷ് പേയ്മെൻറ്റ് ട്രിപ്പിൻ്റെ ഡീറ്റെയിൽ ആണ്. Kochi ടു ഇടപ്പള്ളി 17.2 കിലോമീറ്റർ ദൂരമുള്ള ഈ ട്രിപ്പിന് കസ്റ്റമറുടെ പക്കൽ നിന്ന് കമ്പനി വാങ്ങാൻ പറഞ്ഞ തുക 440 രൂപയാണ്. എന്നാൽ നമുക്ക് ലഭിച്ച വരുമാനമെന്ന് പറയുന്നത് 309 രൂപ മാത്രമാണ്. ഇത് നമ്മുടെ ഒരു യഥാർത്ഥ വരുമാനവുമാണ്. അതായത് ഏകദേശം 130 രൂപയോളം കമ്മീഷൻ ഈ ട്രിപ്പിന് കമ്പനി നമ്മളിൽ നിന്നും ഈടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ 130 രൂപ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ വാലറ്റിലൊരു മൈനസ് ബാലൻസായിട്ട് കാണാവുന്നതുമാണ്. ഈ തുക നമ്മൾ ഓൺലൈൻ പേയ്മെൻറ്റ് ട്രിപ്പ് എടുക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ കമ്പനിക്ക് അക്കൗണ്ട് മുഖാന്തരം അയച്ചു കൊടുത്തോ ക്ലിയർ ചെയ്യാവുന്നതുമാണ്. ഇനി അടുത്ത് ലഭിക്കുന്നത് ഒരു ഓൺലൈൻ പേയ്മെൻറ്റ് ട്രിപ്പാണെന്നിരിക്കട്ടെ. ഇതൊരു ഓൺലൈൻ പേയ്മെൻറ്റ് ട്രിപ്പിൻ്റെ ഡീറ്റെയിൽ ആണ്. വൈപ്പിൻ ടു കളമശ്ശേരി 33.1 കിലോമീറ്റർ ദൂരമുള്ള ഈ ട്രിപ്പിന് നമുക്ക് ലഭിച്ച വരുമാനം എന്ന് പറയുന്നത് 493 രൂപയാണ്. ഇത് നമ്മുടെ യഥാർത്ഥ വരുമാനവുമാണ്. എന്നാൽ ഈ ട്രിപ്പിന് കസ്റ്റമറുടെ പക്കൽ നിന്ന് കമ്പനി ഈടാക്കിയിട്ടുള്ളത് 656 രൂപയോളമാണ്. അപ്പോൾ കമ്മീഷൻ ഏകദേശം ഒരു 163 രൂപയോളം വരും. എന്നാൽ നമുക്ക് ലഭിച്ച വരുമാനം 493 രൂപ മാത്രമാണ്. ഇപ്പോൾ ലഭിച്ച ഓൺലൈൻ ട്രിപ്പിൻ്റെ വരുമാനമായ 493-ൽ നിന്നും നേരത്തെ ലഭിച്ച ക്യാഷ് പേയ്മെൻറ്റ് ട്രിപ്പിൻ്റെ കമ്മീഷനായ മൈനസ് 130 കഴിച്ചിട്ടുള്ള തുകയായ 363 രൂപ നമ്മുടെ ആപ്ലിക്കേഷൻ വാലറ്റിൽ കാണാവുന്നതാണ്. ഇതിപ്പോൾ ഒരു പോസിറ്റീവ് ബാലൻസാണ്. ഈ തുക അടുത്ത ബാങ്ക് വർക്കിംഗ് ദിവസം നമ്മുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് തരുന്നതുമാണ്. ഇനി നമുക്ക് ലഭിച്ചതൊരു കമ്മീഷൻ കൊടുക്കേണ്ട ഒരു ക്യാഷ് പേയ്മെൻറ്റ് ട്രിപ്പാണെന്നിരിക്കട്ടെ. 200 രൂപ കമ്മീഷൻ നൽകേണ്ട ക്യാഷ് പേയ്മെൻറ്റ് ട്രിപ്പാണ് ലഭിച്ചതെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ വാലറ്റ് നേരത്തെ ലഭിച്ച ക്യാഷ് പേയ്മെൻറ്റ് ട്രിപ്പിൻ്റെ കമ്മീഷനായ 130 പ്ലസ് ഇപ്പോൾ ലഭിച്ച കമ്മീഷനായ മൈനസ് 200 സമം മൈനസ് 330 ആവുന്നതാണ്. ഇതിപ്പോൾ ഒരു മൈനസ് ബാലൻസ് ആണ്. ഈ ആപ്ലിക്കേഷൻ വാലറ്റ് മൈനസ് 300-ന് മുകളിലായി കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ കമ്പനി ക്യാഷ് പേയ്മെൻറ്റ് ട്രിപ്പുകൾ ബ്ലോക്ക് ചെയ്യുന്നതാണ്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിക്കുന്നതുമാണ്. ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ ഇനി മുതൽ ക്യാഷ് പേയ്മെൻറ്റ് ട്രിപ്പുകൾ ലഭിക്കുന്നതില്ല. വരുന്ന ട്രിപ്പുകളെല്ലാം തന്നെ ഓൺലൈൻ പേയ്മെൻറ്റ് ട്രിപ്പുകളായിരിക്കും എന്നാണ് അതിനർത്ഥം. തുടർന്ന് നമ്മുടെ അക്കൗണ്ടിൽ ക്യാഷ് പേയ്മെൻറ്റ് ട്രിപ്പുകൾ ലഭിക്കാനായിട്ട് ഈ മൈനസ് ആയേക്കുന്ന തുക നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് ട്രിപ്പ് എടുത്ത് ക്ലിയർ ആക്കുകയോ അല്ലെങ്കിൽ കമ്പനിക്ക് അക്കൗണ്ട് മുഖാന്തരം ഡയറക്റ്റ് അയച്ചു കൊടുത്ത് ക്ലിയർ ആക്കുകയോ ചെയ്യാവുന്നതാണ്. ഈ മൈനസ് ആയേക്കുന്ന തുക നമ്മൾ കമ്പനിക്ക് കഴിഞ്ഞ ട്രിപ്പുകളിൽ കൊടുക്കാനുള്ള കമ്മീഷൻ്റെ തുകയാണ്. അത് എത്രയും വേഗം ക്ലിയർ ചെയ്യുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നമ്മളുടെ അക്കൗണ്ടിൽ ക്യാഷ് പേയ്മെൻറ്റ് ട്രിപ്പുകൾ ലഭ്യമാകുന്നില്ല. കാരണം വരുന്ന ട്രിപ്പുകളിൽ ഭൂരിഭാഗവും ക്യാഷ് പേയ്മെൻറ്റ് ട്രിപ്പ് ആയതുകൊണ്ട് നമ്മുടെ വരുമാനത്തിൽ ഗണ്യമായ കുറവ് വരുത്താൻ കാരണമാകുന്ന ഒരു സംഭവമാണ് നമ്മുടെ അക്കൗണ്ടിൽ ക്യാഷ് പേയ്മെൻറ്റ് ട്രിപ്പുകൾ ബ്ലോക്ക് ചെയ്യുന്നത്. ഏതാണ്ട് 5000-ന് മുകളിൽ വാഹനങ്ങളാണ് Kochi യിൽ മാത്രം ഓൺലൈൻ taxi മേഖലയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ കമ്മീഷൻ ഈടാക്കുന്നത് കൊണ്ട് തന്നെ ഓൺലൈൻ taxi കമ്പനികളുടെ വരുമാനം എന്ന് പറയുന്നത് കോടികളാണ്. എന്നാൽ ഒരു ഡ്രൈവറിന് ലഭിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് എന്നാൽ വളരെ തുച്ഛമായിട്ടുള്ള വരുമാനവുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള കുറേ കാരണങ്ങൾ കടമ്പകൾ കടന്നിട്ടാണ് ഒരു ട്രിപ്പ് കിട്ടി നമുക്കൊരു വരുമാനം ലഭിക്കുന്നത്. അതിൽ നിന്നും ഈ കമ്മീഷനും ഈടാക്കേണ്ട നമുക്ക് ലഭിക്കുന്ന വരുമാനം വെച്ച് വേണം നമ്മൾ വാഹനത്തിന് ഇന്ധനം നിറയ്ക്കുവാനും വാഹനത്തിൻ്റെ maintenance, GPS, insurance, tax, test, permit, speed governor, tyre തുടങ്ങിയവയ്ക്കുള്ളതും നമ്മുടെ പേഴ്സണൽ ചിലവുകൾക്കുള്ള പണം കണ്ടെത്തേണ്ടതും. കൂടാതെ വാഹനത്തിന് ലോണോ അല്ലെങ്കിൽ വാടകയോ മറ്റോ അടയ്ക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അതിനുള്ള പണം കണ്ടെത്തേണ്ടതും ഇതിൽ നിന്നൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ രീതിയിൽ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ ചുരുങ്ങിയത് ഒരു 2500 രൂപയെങ്കിലും നമുക്ക് ഡെയിലി വരുമാനമായിട്ട് ലഭിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ 1000 രൂപയോളം വാഹനത്തിന് ഇന്ധനം നിറയ്ക്കുവാനും 500 രൂപയോളം നമ്മുടെ വാഹനത്തിൻ്റെ മറ്റാവശ്യങ്ങൾക്കും 1000 രൂപ നമ്മുടെ പേഴ്സണൽ വരുമാനവുമായി മാറ്റിവെക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിലവിലെ സാഹചര്യം വളരെ മോശമായതുകൊണ്ട് ഒരു 1000 രൂപയ്ക്ക് മുകളിലേക്ക് വരുമാനം ലഭിക്കാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കഴിഞ്ഞ ഏതാനും ആഴ്ചകളിലെ നമ്മുടെ ഓൺലൈൻ ട്രിപ്പിൻ്റെ വരുമാനത്തിൻ്റെ സ്രോതസ്സിൻ്റെ ഗ്രാഫാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. മിക്ക ആഴ്ചകളിലും നമ്മുടെ വരുമാനം സീറോ ആണ്. 2000 രൂപ വരുമാനമാണ് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് മാക്സിമം ലഭിച്ചിട്ടുള്ള കൂടിയ വരുമാനം. അപ്പോൾ ഈ 2-3 ദിവസങ്ങളിൽ നമ്മൾ ഓൺലൈൻ ട്രിപ്പിലേക്ക് കിടന്നിട്ട് ട്രിപ്പ് വളരെ കുറവായതുകൊണ്ട് നമ്മൾ മറ്റു വാഹനങ്ങളിൽ Driver വേക്കൻസി തേടിപ്പോയത് കൊണ്ടും അല്ലെങ്കിൽ മറ്റു ജോലികൾ അന്വേഷിച്ച് പോയത് കൊണ്ടുമാണ് മിക്ക ആഴ്ചകളിലും സീറോ ബാലൻസായിട്ട് കാണുന്നത്. മറ്റു പേഴ്സണൽ ട്രിപ്പുകളുമായിട്ട് അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളിൽ ഡ്രൈവറായിട്ട് കയറി നമ്മളങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ടാണ് നമുക്കിങ്ങനെ ചെയ്യേണ്ടി വന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ 3-4 വർഷങ്ങൾക്ക് മുമ്പ് വരെ കുഴപ്പമില്ലാത്ത രീതിയിൽ വരുമാനം ലഭിച്ചിരുന്നൊരു മേഖല കൂടിയാണിത്. ഇപ്പോൾ വാഹനങ്ങളുടെ എണ്ണപ്പെരുപ്പം തന്നെയാണ് ഇതിന് മെയിൻ ഒരു പ്രധാന കാരണമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ മൊത്തത്തിലൊരു സാമ്പത്തിക മാന്ദ്യം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുമുണ്ട്, അതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഞാൻ പലപ്പോഴായിട്ട് പോയിട്ടുള്ള ട്രിപ്പുകളിലേക്ക് വീഡിയോസ് കൂട്ടി ഇണക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇതിനെപ്പറ്റി മൊത്തമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറയാൻ സാധിച്ചിട്ടില്ലെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ ഇതിലൂടെ നിങ്ങൾക്ക് സൂചിപ്പിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഓട്ടോക്കില്ല ട്രിപ്പൊക്കെ ഇല്ലാണ്ടിരിക്കുന്ന രീതി ആയതുകൊണ്ട് ചുമ്മാതിരിക്കണല്ലേ എന്ന് വിചാരിച്ച് തട്ടിക്കൂട്ടിയൊരു വീഡിയോ ഒക്കെയാണ്. അപ്പോൾ തുടർന്നും ഇതേപോലെയുള്ള പുതിയ വിഷയങ്ങളായിട്ട് മുന്നോട്ട് വരാനായിട്ടൊരു പ്രചോദനമായിട്ട് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം എന്നൊരു അഭ്യർത്ഥനയും മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ കയറുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിലും നമ്മൾ ട്രിപ്പൊക്കെ കാത്ത് വഴിയിൽ നിൽക്കുന്ന സമയത്ത് അതിലേ വരുന്ന ആളുകളൊക്കെ ആണെങ്കിലും നമ്മളോട് ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഒരു ഓൺലൈൻ മേഖലയിലേക്ക് വാഹനമായിട്ട് ഇറങ്ങുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം, മെച്ചമുണ്ടോ, നമുക്ക് നല്ല രീതിയിൽ വരുമാനമൊക്കെ ലഭിക്കാറുണ്ടെന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ ഒരു ഇൻഫർമേഷൻ ഇതിലൂടെ ലഭിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് വ്യക്തമാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും എന്തായാലും ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ നിലവിൽ പേഴ്സണലായിട്ട് ട്രിപ്പ് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയുന്ന ഒരു കഴിവുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വാഹനം എടുക്കുക. അല്ലാണ്ട് ഓൺലൈൻ മേഖലയെ ആശ്രയിച്ച് മാത്രം വാഹനം എടുക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പുതിയ വാഹനമൊക്കെ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് അടച്ചു പോകാനായിട്ടോ അല്ലെങ്കിൽ അത് കീപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വരുമാനം ഇപ്പോൾ ലഭിക്കുന്നില്ല.
അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. സംശയങ്ങളുണ്ടെങ്കിലൊക്കെ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്താൽ ഞാനതിന് അറിയാവുന്ന രീതിയിൽ ഉത്തരങ്ങൾ തരുന്നതാണ്. ഇതെൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കൂടാതെ എല്ലാവർക്കും ഒരു മേഖലയിൽ നിന്ന് ഒരേ അനുഭവങ്ങൾ തന്നെ ഉണ്ടാവണമെന്നില്ല. എന്നിരുന്നാലും നമ്മൾ അന്വേഷിച്ചിട്ടുള്ള കൂടുതൽ ഡ്രൈവർമാരിൽ നിന്ന് ലഭിച്ച ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ ഈ മേഖലയിൽ ഇപ്പോൾ വളരെ പ്രതിസന്ധിയാണ് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മേഖലയിലുള്ളവർ തന്നെ തമ്മിൽ തമ്മിൽ വളരെ അകൽച്ചയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ജില്ലയിൽ നിന്ന് മറ്റു ജില്ലയിലേക്കൊന്നും ട്രിപ്പ് എടുക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെയാണുള്ളത്. അതൊക്കെ മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു.